ജൂലൈ മൂന്നിന് ശേഷവും ജനാഭിമുഖ കുർബാന തുടരും. വിശ്വാസി സംഗമം. ജനാഭിമുഖ കുർബാന തന്നെ ജൂലൈ മൂന്നിന് ശേഷവും തുടരുമെന്നും ഇതിനെതിരെ വൈദികരുടെ പേരിൽ നടപടികൾ വന്നാൽ അതിനെ ശക്തമായി നേരിടുമെന്നും അൽമായ മുന്നേറ്റം കൊരട്ടി ഫൊറോന വിശ്വാസി സംഗമം പ്രഖ്യാപിച്ചു. ഫൊറോന വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഫൊറോന കൺവീനർ വി എം വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യത്തിൽ രൂപപ്പെട്ട ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി അംഗീകരിക്കുക, വൈദിക പഠനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുക, പള്ളികൾക്കെതിരെ നൽകിയിട്ടുള്ള കേസുകൾ പിൻവലിക്കുക, എറണാകുളത്തിന് സ്വതന്ത്ര അധികാരമുള്ള മെത്രാപ്പൊലിത്തായെ നൽകുക, മേജർ ആർച്ച് bishop ഉം അഡ്മിനിസ്ട്രേറ്ററും പുറപ്പെടുവിച്ച സർക്കുലർ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ച് അതിരൂപത കൺവീനർ ഷൈജു ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. Naipulya college managing director father doctor Paul Kaithottunkal, വൈദിക സമിതി convener father George Punnakkal, Loy Antony Parayil, Sebastian George, Joy Painadath, K C Y M അതിരൂപത president Jismon John, joint convener Thomas Edassery, Jose Kaitharath, Benny Plakkal, Joy Perepadan എന്നിവർ പ്രസംഗിച്ചു. നന്ദി.